നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിലേറെ സജീവമായ താരമാണ് നടനും മോഡലും ബോഡി ബിൽഡറും എല്ലാമായ shiyas Kareem. ബിഗ് ബോസിൽ എത്തിയപ്പോൾ മുതലാണ് ഷിയാസിനെ പ്രേക്ഷകർ അടുത്തറിഞ്ഞത്. സ്റ്റാർ മാജിക്കിലെ സ്ഥിരം താരങ്ങളിൽ ഒരാളുമാണ് shiyas. ചുരുങ്ങിയ സമയം കൊണ്ടാണ് സ്വന്തം പ്രയത്നത്തിലൂടെ shiyas തന്റെ സ്ഥാനം ലൈംലൈറ്റിൽ ഉറപ്പിച്ചത്. ആരുടെയും പിന്തുണയില്ലാതെ മോഡലിംഗ് രംഗത്തേക്ക് എത്തിയ പെരുമ്പാവൂരുകാരൻ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. ബിഗ് ബോസിന് ശേഷം ഒട്ടനവധി ആരാധകരും ഷിയാസിനുണ്ട്. കഴിഞ്ഞ ദിവസമാണ് shiyas വിവാഹിതനായത്. സിനിമ, ടെലിവിഷൻ താരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. ദീർഘകാല സുഹൃത്തായ ദർഫയായിരുന്നു വധു. ഇരുവരുടെയും വിവാഹം തീരുമാനിച്ചെന്നും നവംബർ 25-ന് വിവാഹിതരാകുമെന്നും അടുത്തിടെയാണ് shiyas വെളിപ്പെടുത്തിയത്. എന്ത് ക്യൂട്ടായ പെണ്ണ് മൊഞ്ചത്തി എന്നാണ് ഷിയാസിന്റെ ഭാര്യയെക്കുറിച്ച് സോഷ്യൽ മീഡിയയുടെ അഭിപ്രായം. അത്രയും ക്യൂട്ട് ലുക്കിലാണ് ദർഫ നിക്കാഹിന് അണിഞ്ഞൊരുങ്ങിയെത്തിയത്. ഷിയാസിന്റെ ഉമ്മാക്കായിരുന്നു ഏറ്റവും വലിയ സന്തോഷമെന്നാണ് പ്രിയപ്പെട്ടവർ പറയുന്നത്. ഏറെക്കാലമായി മകന്റെ നിക്കാഹ് കാണാൻ കാത്തിരിക്കുകയായിരുന്നു ഉമ്മ. വലിയ വിവാഹ സൽക്കാരമാകുമെന്ന് shiyas പറഞ്ഞിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ സത്യം തന്നെയാണ്. ലക്ഷങ്ങൾ പൊടിപൊടിച്ചുകൊണ്ട് നല്ല ഉഗ്രൻ വിവാഹ സൽക്കാരം തന്നെയാണ് shiyas ഒരുക്കിയത്. തന്റെ പെണ്ണിന്റെ പിറന്നാൾ ദിനം കൂടി ആയതുകൊണ്ട് അതും മണവാളനും കുടുംബവും കളറാക്കി. ബുർജ് ഖലീഫ മുതൽ ഭീമൻ ചോക്ലേറ്റ് ഹാമ്പർ വരെയുള്ള കിടിലൻ ഗിഫ്റ്റുകളും പൂക്കളും ചോക്ലേറ്റ്സും മറ്റും സമ്മാനങ്ങളും ഒക്കെ ചേർത്ത് വെച്ചാണ് തന്റെ പ്രിയപ്പെട്ടവളെ ഷിയാസും കുടുംബവും എതിരേറ്റത്. വിധി ഞങ്ങളെ ഒന്നിപ്പിച്ചു എന്നാണ് shiyas പറഞ്ഞത്. എന്തുകൊണ്ടും ഷിയാസിന്റെ കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. 2019-ലാണ് shiyas ദർഫയെ പെണ്ണു കാണാൻ പോയത്. അന്ന് വെറും 17 വയസ്സായിരുന്നു ദർഫയ്ക്ക്. പിന്നീട് ആ പെണ്ണിനെ തന്നെ വിവാഹം കഴിച്ചത് ശരിക്കും നിമിത്തമെന്നാണ് shiyas പറയുന്നത്. 12 വയസ്സ് വ്യത്യാസമുണ്ട് ഇരുവർക്കും ഇടയിൽ. എന്നാൽ ഇരുവരെയും പ്രായമോ മറ്റു വിഷയങ്ങളോ ഒന്നും ബാധിച്ചില്ല. ഈ റമദാൻ സമയത്താണ് വിവാഹം ഉറപ്പിക്കുന്നത്. നമ്മൾക്ക് ഇടയിൽ പ്രായവ്യത്യാസമുണ്ട്, എന്നാലും സൗഹൃദവും സ്നേഹവും വിവാഹത്തിലേക്ക് എത്തിച്ചു എന്നാണ് shiyas പറഞ്ഞിരുന്നത്. എന്തുതന്നെ ആയാലും ഇരുവർക്കും നല്ലൊരു ജീവിതം ആശംസിക്കുകയാണ് shiyas കരീമിന്റെ ആരാധകർ. പലവിധ പ്രതിസന്ധികൾ തരണം ചെയ്തു വന്ന ഹീറോയാണ് shiyas. ഇനിയുള്ള ജീവിതത്തിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം, അവിടെ ഒന്നും പതറരുത് എന്നും ആരാധകർ പറഞ്ഞു. മുടങ്ങിയ വിവാഹത്തിൽ നിന്നും നല്ലൊരു ജീവിതത്തിലേക്ക് കടന്നതിന്റെ സന്തോഷത്തിലാണ് shiyas. ഒരിക്കൽ വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞതായിരുന്നു ഷിയാസിന്റേത്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ പാടെ വിവാഹം ആലോചിച്ചു തുടങ്ങിയതാണ് ഷിയാസിന്. എന്നാൽ അന്നൊന്നും വിവാഹം നടന്നിരുന്നില്ല. ഒരിക്കൽ ഷിയാസിന്റേത് എന്ന പോലെ തന്നെ ദർഫയ്ക്കും വിവാഹം ഉറപ്പിച്ചിരുന്നു. എന്നാൽ അത് മുടങ്ങി. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ വിധി ഇരുവരെയും ഒന്നാക്കി. ദർഫ അബുദാബിയിലാണ്, എമിറേറ്റ്സ് NBDയിലാണ് ജോലി. അവർ കുടുംബമായി അവിടെയാണ് താമസം. ഇനി താനും മിക്ക ദിവസങ്ങളും അവിടെ ആകുമെന്നും shiyas വ്യക്തമാക്കി.